ഹായ് ഹലോ, അപ്പോൾ Pathramattന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്തൊക്കെയായിരിക്കും നമ്മുടെ അനന്തപുരി തറവാട്ടിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ എന്ന് നമുക്ക് നോക്കിയാലോ. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ നന്ദുവിന്റെ വീട് നഷ്ടപ്പെടുന്ന ആ ഒരു സങ്കടത്തിലാണ് ഗോവിന്ദനും കനകയും നന്ദുവൊക്കെ. കാരണം ഈ ഒരു പൈസ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അവരുടെ പേരിൽ കേസ് വരും. അപ്പം അങ്ങനെ കേസ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇനി അവരുടെ കയ്യിൽ പൈസ ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ വീട് വിറ്റ് പൈസ കൊടുത്തിട്ട് ഒരു വാടക വീട്ടിലോട്ട് മാറുന്ന ഒരു തയ്യാറെടുപ്പിലാണ് ഗോവിന്ദൻ. പക്ഷെ ഇത്രയും നാൾ കല്യാണം കഴിഞ്ഞ് താൻ വന്നതിന് ശേഷം ഈ വീട്ടിലാണ് താൻ കാലെടുത്ത് വെച്ചത്. പിന്നെ തൻ്റെ മൂന്ന് മക്കളും ഈ വീട്ടിലാണ് കളിച്ച് വളർന്നത്. അപ്പൊ ആ ഒരു വീട് വിട്ട് പോകാനായിട്ടുള്ള ഒരു വിഷമം ഭയങ്കരമായിട്ട് കനകയ്ക്കുണ്ട്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടങ്ങളൊക്കെ പറഞ്ഞ് ഒരുപാട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് നമ്മൾ കനകയും ഗോവിന്ദനും. മാക്സിമം സഹായം, മാക്സിമം സമാധാനപ്പെടുത്താൻ വേണ്ടിയിട്ട് നന്ദുവും ശ്രമിക്കുന്നുണ്ട്. പക്ഷെ നന്ദുവിന് അത് സാധിക്കുന്നില്ല. നന്ദുവിന് എങ്ങനെയെങ്കിലും ഈ പൈസ കൊടുത്ത് സെറ്റിൽ ചെയ്യണമുള്ള ആഗ്രഹമൊക്കെ ഉണ്ട്. അങ്ങനെ ആ ഒരു സങ്കടത്തിൽ നിൽക്കുമ്പോൾ നമ്മളെ നയനയും ആദർശം ഭയങ്കര സന്തോഷത്തിൽ കയറി വരുവാണ്. കാരണം ആ ഒരു ഓർഡർ പോകും എന്ന് തീർച്ചയായിട്ടും വിശ്വസിച്ചുകൊണ്ടിരുന്ന നയനയ്ക്ക് ആദർശം ഉറപ്പായിട്ടും പറഞ്ഞു ഈ ഒരു ഓർഡർ ഇനി എന്തായാലും കിട്ടാൻ ചാൻസ് ഇല്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരുന്ന സമയത്താണ് നയനയുടെ ആ ഒരു ഇടപെടൽ കാരണം അവർക്ക് ആ ഒരു ഓർഡർ കിട്ടിയത്. അപ്പൊ അത്രത്തോളം ഒരു സക്സസ് കിട്ടിയതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷത്തിലാണ് ആദർശും നയനയും. അങ്ങനെ ആ സന്തോഷത്തിൽ കയറി വരുന്ന സമയത്താണ് അനി നിൽക്കുന്നത് കണ്ടത്. അങ്ങനെ ഒരു ചെറിയ സംസാരങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അനി നയനെ വിളിച്ച് മാറ്റി നിർത്തിയിട്ട് പറയുന്നുണ്ട്, ഇത് ഞാനിങ്ങനെ നന്ദുവിനെ കണ്ടിരുന്നു. അപ്പോൾ നന്ദു പിന്നെ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നി. പക്ഷെ ഒരു കാര്യം അവൾ പറയാനായിട്ട് തയ്യാറായില്ല. ഞാനങ്ങനെ വേറൊരു രീതിയിൽ അന്വേഷിച്ചപ്പോൾ കാര്യം മനസ്സിലായി, നന്ദുവിൻ്റെ വീട്ടിൽ കുറച്ച് പ്രശ്നങ്ങളുണ്ടെന്നും അതുകൊണ്ട് തന്നെ 1 ലക്ഷം രൂപ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഏട്ടത്തിക്ക് ഏട്ടത്തിയുടെ വീട് നഷ്ടമാകും എന്നുള്ള കാര്യങ്ങളൊക്കെ അനി നയനോട് പറയുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. കാരണം തനിക്ക് ഇനി എന്ത് ചെയ്യാൻ പറ്റും, ഇല്ലെങ്കിൽ ഈ പൈസ ഇനി എങ്ങനെ ഞാൻ കൊടുക്കും ഈ 1 ലക്ഷം രൂപ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ നിൽക്കുവാണ്. അപ്പൊ അനി പറയുവാണ്, ഞാൻ എന്തായാലും എവിടെന്നെങ്കിലും പൈസ മറിച്ച് തരാൻ വേണ്ടിയിട്ട് നോക്കാം ചേച്ചി, നോക്കാം ഏട്ടത്തി, ഞാൻ അങ്ങനെ ചെയ്യാം. അപ്പോൾ നയന അത് പറയുവാണ്, വേണ്ട, കാരണം ഈ ഒരു വീട്ടിൽ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്നതാണ്, അപ്പൊ ഇവിടെ നിന്നുള്ള പൈസ അങ്ങനെ വേണ്ട, ഇനി വലിയൊരു പ്രശ്നത്തിലോട്ട് അത് മാറും, അതുകൊണ്ട് വേണ്ട, എന്തായാലും നോക്കാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സങ്കടത്തിൽ നയന പോവാണ്. അപ്പോൾ നയന കയറി കരഞ്ഞുകൊണ്ട് കരഞ്ഞുകൊണ്ട് കയറി വരുന്നത് ആദർശം കണ്ടു. അപ്പൊ ആദർശിന് മനസ്സിലായി എന്തോ ഒരു പ്രശ്നം നയനയ്ക്കുണ്ടെന്ന്. അതുകൊണ്ട് വീണ്ടും വീണ്ടും നയനയോട് ആദർശ് ഈ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും നയന ഒന്നുമില്ല, എന്റെ കണ്ണിൽ പൊടി വീണതാണ് എന്നൊക്കെ പറഞ്ഞ് ഓരോ കാരണങ്ങളൊക്കെ പറഞ്ഞ് തട്ടി മാറ്റി പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദർശിന് എന്തായാലും ഒരു കാര്യം പിടികിട്ടി, എന്തോ ഒരു പ്രശ്നം ഇവൾ ഇടയിലുണ്ട്, അത് എങ്ങനെ അറിയും എന്ന് പറഞ്ഞ് അനിയനെ വിളിച്ച് ചോദിക്കണമെങ്കിൽ പോലും അനി വിചാരിക്കുവാണ്, ഞാൻ ഏട്ടത്തിയോട് എന്തായാലും അറിഞ്ഞ കാര്യം ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞു, ഇനി ഭർത്താവിനോട് പറയേണ്ട ചുമതല ഏട്ടത്തിക്കാണ്, അല്ലെങ്കിൽ ഏട്ടൻ ആ കാര്യം അറിയട്ടെ, അല്ലെങ്കിൽ ആരടുത്തെങ്കിലും എങ്ങനെയെങ്കിലും അന്വേഷിച്ച് അറിയട്ടെ, അല്ലാതെ ഞാൻ പറയേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അനി ആദർശിനോട് പറയുന്നുണ്ടെങ്കിലും ആദർശ് പറയുവാണ്, അവളോട് ഞാൻ ഒരുപാട് ചോദിച്ചു, പക്ഷെ അവൾ പറഞ്ഞില്ല, നീ എന്തായാലും പറയ്, എന്താ കാര്യമെന്ന് നീ പറയ് എന്നുള്ള കാര്യങ്ങൾ വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ടെങ്കിലും അനി അത് പറയാൻ കൂട്ടാക്കാതെ അനി പോവുകയാണ്. അപ്പൊ ആദർശിനെ ഇനി ഈ കാര്യം എങ്ങനെ മനസ്സിലാക്കും എന്ന് പറഞ്ഞ് നയനയോട് ചോദിക്കുന്നുണ്ടെങ്കിലും നയന പറയുവാണ്, ഒരു പ്രശ്നവുമില്ല, എനിക്കൊരു പ്രശ്നമില്ല, പൈസയുടെ ബുദ്ധിമുട്ടുണ്ടോ നിനക്ക്? ഇല്ല, എനിക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ആദർശ് അത് ആദർശിനോട് പറഞ്ഞ് പറഞ്ഞ് നയന ഒഴിവായി പോവുന്ന രീതി സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ഇതെല്ലാം കണ്ടിട്ട് ആദർശം പറയുന്നുണ്ട്, നിനക്ക് എന്തെങ്കിലും പൈസയുടെ ആവശ്യങ്ങൾ വേണോ, നിനക്ക് അലമാരയിൽ ഇരിക്കുന്ന പൈസ ഇല്ലേ, നിനക്ക് അതെടുത്ത് ഉപയോഗിച്ചൂടെ, അത് നിനക്കും കൂടിയുള്ള അവകാശപ്പെട്ട പൈസയല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിൽ നയന ഉടനെ പറയുവാണ്, ഞാൻ ഇവിടെ ഒരു വിരുന്നുകാരിയല്ലേ, ഞാനപ്പോ പിന്നെ ഇവിടെ വിരുന്നുകാരിയായിട്ട് വന്നിട്ട് പിന്നെ എന്തിനാ ഞാൻ ഓരോ കാര്യങ്ങൾക്ക് ഇടപെടുന്നത് എന്നൊക്കെയുള്ള സംസാരങ്ങളാണ് നയനയുടെ ഭാഗത്ത് നിന്നത്. ഇത് ആദർശം ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. കാരണം മുമ്പ് ഈ ഒരു കാര്യം പറഞ്ഞ ആദർശ് നയനെ വഴക്കുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആദർശിനെ ഒട്ടും ഇഷ്ടപ്പെടാതെ ആദർശ് ദേഷ്യപ്പെടുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ആദർശ് പറയുന്നുണ്ട്, ഞാൻ എന്തായാലും എൻ്റെ അമ്മ എൻ്റെ ജീവിതത്തിലോട്ട് ഭാര്യ വന്നു എന്ന് പറഞ്ഞ് എൻ്റെ അമ്മയെ എനിക്ക് ഒഴിവാക്കി വിടാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ എൻ്റെ അമ്മയുണ്ടെന്നും പറഞ്ഞ് എനിക്ക് എൻ്റെ ഭാര്യ ഒഴിവാക്കി വിടാനും പറ്റത്തില്ല. അപ്പൊ എൻ്റെ അമ്മ ഓരോ കാര്യങ്ങൾ പറയുമ്പോഴത്തേക്കും അമ്മയെ മാറ്റാൻ പറ്റാത്തത് കൊണ്ട് അല്ലെങ്കിൽ അമ്മയെ അടുത്ത് സംസാരിക്കേണ്ടി എനിക്ക് ആ ഒരു അവസ്ഥ വരുന്നതാണ്, അത് നീ ഒന്ന് മനസ്സിലാക്കുക എന്ന് പറഞ്ഞ് നയനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് നയനയ്ക്ക് ഭയങ്കര സന്തോഷമായെങ്കിൽ പോലും ആ വീട്ടിലെ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ നയനയുടെ മനസ്സിൽ വീണ്ടും വീണ്ടും സങ്കടങ്ങൾ കയറി വരുവാണ്. അങ്ങനെ രാവിലെ നയന എന്നത്തെയും പോലെ അടുക്കളയിൽ പോയി ജോലിയൊക്കെ ചെയ്ത് നല്ല ചായയൊക്കെ ഇട്ട് എല്ലാവർക്കും സന്തോഷത്തോടെ ചായ കൊടുക്കാൻ വേണ്ടിയിട്ട് പുറപ്പെടുന്ന സമയത്ത് എന്താ പറയാ, ഈ ചായ നയന അവിടെ ഓരോ ജോലി ചെയ്യുന്നുണ്ടെങ്കിലും ഇപ്പൊ പാല് തിളപ്പിക്കാൻ വെച്ചിട്ട് ഇവിടെ എന്തോ ആലോചിച്ചുകൊണ്ട് നിൽക്കുവാണ്. അങ്ങനെ ഇളയമ്മ വന്നാണ് ആ പാലൊക്കെ ഓഫ് ചെയ്യുന്നത്. എന്നിട്ട് ഇളയമ്മ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിൽ നയന ഒന്നും പറയുന്നില്ല. ആദർശ് നയനയും കൂടി വഴക്കായി അല്ലെങ്കിൽ വഴക്കുണ്ടായിട്ടാണ് നയന ഇങ്ങനെ പെരുമാറുന്നതെന്നാണ് ഇളയമ്മയും വിചാരിച്ചത്. പക്ഷെ ആ ഒരു കാര്യമല്ല എന്ന് നയനയ്ക്ക് മനസ്സിലായി. മാത്രമല്ല എന്നും ചെയ്യുന്ന ഇത് മുത്തശ്ശിക്ക് ചായ കൊടുക്കുമ്പോഴത്തേക്കും ചായ കൊടുക്കേണ്ടടുത്ത് അതിന് പകരം കോഫിയാണ് നയന കൊടുക്കുന്നത്. ഇളയച്ചന് ചായ കൊടുക്കേണ്ട സ്ഥാനത്ത് കോഫി കൊടുക്കേണ്ട സ്ഥാനത്ത് ചായയാണ് കൊടുക്കുന്നത്. അങ്ങനെ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മാറ്റിയും തിരിച്ചും മാറ്റിയും തിരിച്ചും ഒരു ശ്രദ്ധയില്ലാതെ ചെയ്യുന്നത് കൊണ്ട് മുത്തശ്ശി ഇളയമ്മ എല്ലാവരും ചോദിക്കുന്നുണ്ടെങ്കിലും നയന അത് അറിയാതെ ചെയ്തതാണ് എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അപ്പൊ ഇതെല്ലാം കേട്ടിട്ട് ഇളയച്ചനും പറയുന്നുണ്ട്, നയനയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ആ ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ മാത്രമേ അവൾ ഇങ്ങനെ കാണിക്കത്തുള്ളൂ, ഇന്ന് വരെ അവളെ ഭാഗത്ത് നിന്ന് ഒരു തെറ്റും വന്നിട്ടില്ല. അപ്പൊ ആ എന്താ അവളുടെ അവൾക്ക് എന്താ പ്രശ്നമെന്ന് നീ വേണം അറിഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്, ഭർത്താവായ നീ വേണം ചോദിച്ച് മനസ്സിലാക്കാൻ, അല്ലാതെ നീ ഇങ്ങനെ ഇരുന്നിട്ട് എന്താ പ്രശ്നം ഇരുന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ആദർശ് ജോലിക്ക് പോവാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് നയനയോട് പറയുന്നുണ്ട്, നീ ഇന്നലെ ഡിസൈൻ വരച്ചില്ല, ആ ഡിസൈൻ എവിടെ കാണട്ടെ എന്നൊക്കെ പറഞ്ഞ് നയനയോട് ചോദിക്കുന്നത്, നയന അത് സന്തോഷത്തോടെ ആ ഡിസൈനൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുന്നതും. അങ്ങനെ ആ നയന കാരണമാണ് ആദർശിന് ആ ഒരു ഓർഡർ കിട്ടിയത്. അപ്പൊ ആ ഓർഡറിന്റെ പ്രതിഫലമായിട്ട് 1 ലക്ഷം രൂപ നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ നയന പറയുകയാണ്, എനിക്ക് ഈ പൈസയുടെ ആവശ്യമില്ല, എനിക്ക് പൈസയുടെ ആവശ്യമുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ, അത് നീ ആണെങ്കിലും വേറെ ആരാണെങ്കിലും ഞങ്ങൾ ഈ പൈസ കൊടുക്കണം, കാരണം ജോലി ചെയ്ത അവർക്ക് ആ ഒരു ജോലിയുടെ കൂലി കൊടുക്കണ്ടേ, അതുകൊണ്ട് നീ ഈ പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ നിന്റെ ഡിസൈൻ എനിക്ക് മതി, ഇല്ലെന്നുണ്ടെങ്കിൽ ഔദാര്യമായിട്ട് എനിക്ക് വേണ്ട എന്നൊക്കെ പറഞ്ഞ സംസാരങ്ങൾക്കിടയിൽ അവസാനം നയന ആ പൈസ വാങ്ങാൻ വേണ്ടിയിട്ട് തുനിയുവാണ്. അങ്ങനെ ആ ആദർശ പൈസ കൊടുക്കുന്നത് സന്തോഷത്തോടെ നയന ആ പൈസ വാങ്ങുവാണ്. അപ്പൊ എന്തായാലും നയന മനസ്സിൽ പറയുവാണ്, ദൈവം ഉണ്ടെന്നുള്ളത് തീർച്ചയാണ്, കാരണം ഇങ്ങനെയുള്ള ഓരോ ഘട്ടങ്ങളിലാണ് ദൈവം ഉണ്ടെന്ന് ഓരോരുത്തരുടെ രൂപത്തിൽ നമുക്ക് മനസ്സിലാക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം ഈ ഒരു പൈസ ഇനി അച്ഛനും അമ്മയ്ക്കും കൊണ്ടു കൊടുത്ത ആ ഒരു കടം വീട്ടാലോ, ആ വീട് തിരിച്ചു പിടിക്കാലോ എന്നൊക്കെ പറഞ്ഞ് സന്തോഷത്തിൽ നിൽക്കുവാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന സംഭവങ്ങൾ? ആദർശിന് ഈ സത്യങ്ങൾ അറിഞ്ഞിട്ടാണോ നയനയ്ക്ക് ഈ പൈസ കൊടുത്തത്, അതോ ഇനി അല്ലയോ? എന്തായാലും നയനയുടെ ആ ഡിസൈൻ ഓക്കെ ആക്കിയ ആ ക്ലയന്റ് അബി, നമ്മുടെ അബിയുടെ ഡിസൈൻ തള്ളിക്കളഞ്ഞു. അപ്പൊ ഇനി ആ നയനെ വകവരുത്താൻ വേണ്ടിയിട്ട് അബി പല തിട്ടങ്ങളും പല തന്ത്രങ്ങളും ഒപ്പിക്കുന്നുണ്ട്. മാത്രമല്ല നമ്മുടെ നവ്യയുടെ അവസരങ്ങൾ ഒഴിവാക്കിയത് അല്ലെങ്കിൽ നവ്യയുടെ അവസരങ്ങൾ തട്ടിക്കളഞ്ഞതിന് നയനയാണ് എന്നുള്ള കാര്യങ്ങൾ അബി ചുമ്മാ ഓരോ കുത്തിരിപ്പുണ്ടാക്കി നവ്യയുടെ മനസ്സിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതെല്ലാം കാരണം നവ്യയ്ക്ക് പല ചതിക്കുഴികളുമാണ് മുന്നിൽ ഒരുങ്ങുന്നത്. അപ്പൊ ഈ ചതിക്കുഴികളിൽ നിന്നും നയനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആദർശിന് സാധിക്കുമോ? അപ്പൊ ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് നമുക്ക് നാളെ കാണാം. അതുവരെ ബൈ.